എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം മുക്തി ഭവൻ കൗൺസിലിംഗ് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തുന്ന വിവാഹപൂർവ്വ കൗൺസിലിംഗ് കോഴ്സിന്റെ നാൽപ്പത്തി അഞ്ചാമത് ബാച്ച് ആരംഭിച്ചു. കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം മുക്തി ഭവൻ കൗൺസിലിംഗ് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തുന്ന വിവാഹപൂർവ്വ കൗൺസിലിംഗ് കോഴ്സിന്റെ നാൽപ്പത്തി അഞ്ചാമത് ബാച്ച് ആരംഭിച്ചു. കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, വനിതാ സംഘം സെക്രട്ടറി ഭാസുര മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഈ കൗൺസിലിംഗ് ക്ലാസ് നടത്തുന്നത്, ദീർഘ നാൽപ്പത്തി അഞ്ച് കൗൺസിലിംഗ് ക്ലാസ്സുകൾ നടത്തിയത് ശ്രീ ഡോക്ടർ ശരത് സാറാണ്. നമ്മുടെ എല്ലാ കൗൺസിലിംഗ് ക്ലാസ്സിനും നല്ല രീതിയിലുള്ള ക്ലാസ് നൽകുകയും അതുപോലെ തന്നെ ഇവിടെ വീഡിയോ പ്രദർശനവും, അത് നിങ്ങൾ മനസ്സിലാക്കി കാര്യങ്ങൾ നടത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശരത് സാറിനെ ഈ കായംകുളം എസ് എൻ ഡി പി യൂണിയന്റെ പേരിൽ ഏഹ്, സ്വാഗതം ചെയ്യുന്നു.
പങ്കെടുത്തിരിക്കുന്ന എല്ലാ ശ്രീനാരായണർക്കും നമസ്കാരം. നമ്മൾ നൂറോളം പേരെയാണ് ഇതിന് പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളുടെ ഈ പരിപാടിക്ക് ആളുകളുടെ പങ്കാളിത്തം വളരെ കുറവാണ്. പക്ഷെ വളരെ നല്ല ക്ലാസ്സാണ് ഇവിടെ. എറണാകുളത്ത് നിന്ന് അവർ ക്ലാസ് എടുക്കാൻ വരുന്ന എല്ലാവരും വളരെ നല്ല ക്ലാസ്സാണ് ഇതിനു വേണ്ടി നടത്തുന്നത്. പക്ഷേ നമ്മുടെ പള്ളിയിലും മറ്റിടത്തൊക്കെ ആണെങ്കിൽ എല്ലാ ആൾക്കാരും പങ്കെടുക്കും. ഇവിടെ അതിന്റെ പ്രാതിനിധ്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതിന്റെ കൊണ്ട് ഫലം നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിവാഹേതര പ്രശ്നങ്ങളുണ്ടാകുന്നതെല്ലാം നമ്മുടെ സമുദായത്തിൽ തന്നെയാണ്. അപ്പോൾ ഇത് പങ്കെടുക്കുന്ന എല്ലാവർക്കും ഈ എസ് എൻ ഡി പി യൂണിയന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ആശംസകൾ അർപ്പിക്കുകയാണ്.
C D net news, Kayamkulam.